P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
മഞ്ചേരി കോഴിക്കോട് bus ജീവനക്കാർ മിന്നൽ പണിമുടക്ക്. കഴിഞ്ഞ ദിവസം മഞ്ചേരി കോഴിക്കോട് ബസ് റൂട്ടിൽ ഓടുന്ന സ്വകാര്യ ബസ് ജീവനക്കാരും മഞ്ചേരി പോളിടെക്നിക് വിദ്യാർത്ഥികളും തമ്മിലുണ്ടായ സംഘർഷമാണ് പണിമുടക്കിന് കാരണം.
മഞ്ചേരി തുറക്കൽ വെച്ച് വിദ്യാർത്ഥികൾ ബസ് ജീവനക്കാരെ മർദ്ദിക്കുകയും ബസ്സിന് നാശനഷ്ടം സംഭവിക്കുകയുമുണ്ടായി. ഇക്കാരണത്താൽ ജീവനക്കാരെ മർദ്ദിച്ച വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്ന് ബസ് ജീവനക്കാർ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് പണിമുടക്കിയത്. ഈ റൂട്ടിലോടുന്ന ബസ്സുകളിലെ തൊഴിലാളികൾ ആരും തന്നെ ജോലി ചെയ്യാൻ തയ്യാറാകില്ലെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു. N four news, Manjeri.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.